താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING Shereej Poonoor. Aju നന്ദുവിനോട് എന്തോ പറയാൻ തുടങ്ങിയതും റൂമിലിരിക്കുന്ന അവന്റെ ഫോൺ റിങ് ചെയ്തു. അജു പോയി ഫോൺ എടുത്തു. ജിത്തുവാണ്. ചിരിയോടെ ഫോൺ അറ്റൻഡാക്കി ചെവിയിൽ വെച്ച്. എന്നാൽ മറുപുറത്തെന്ന് പറയുന്ന കാര്യം കേട്ട് അജുവിന്റെ കണ്ണുകൾ ചുരുങ്ങി. അജു, എന്തു പറ്റി? ഒന്നും മിണ്ടാതെ ഫോൺ ചെവിയിൽ വെച്ച് നിൽക്കുന്ന അജുവിന്റെ ഷോൾഡറിൽ നന്ദു തട്ടിയതും അവൻ ചെവിയിൽ നിന്ന് ഫോൺ എടുത്ത് നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കി. മുത്തശ്ശി മരിച്ചു, ആത്മഹത്യ. അജു പറഞ്ഞു. നന്ദു ഒന്ന് ഞെട്ടി. രാവണി രാക്ഷസി. എന്തോ ഒരു വേദന. എത്ര ദ്രോഹം ചെയ്തവരാണെങ്കിലും ഈ ലോകത്ത് നിന്ന് പോയി എന്ന് കേൾക്കുമ്പോൾ ഒരു വേദനയല്ലേ? അതും ഈ ലോകത്തെ വെറുത്തുകൊണ്ട് സ്വയം മരണത്തെ പുൽകുമ്പോൾ. പോവണ്ടേ? അജു ആലോചനയോടൊന്ന് മൂളി. രണ്ടുപേരും മാറ്റി റെഡിയായിട്ട് ഇറങ്ങി. നന്ദു ഫോണെടുത്ത് പ്രതാപിനെ വിളിച്ചു. അച്ഛൻ എന്തു പറഞ്ഞു? നന്ദു കാറിൽ കയറിയത് അജു ചോദിച്ചു. ഒന്നും മിണ്ടിയില്ല. അമ്മയ്ക്കിപ്പോൾ ചെറിയ മാറ്റമുള്ളതുകൊണ്ട് അടുത്തൊരാൾ വേണ്ടതല്ലേ? അച്ഛന് വരാൻ പറ്റുമോ ആവോ? നന്ദു പറയുമ്പോൾ അജു ഒന്നും മിണ്ടിയില്ല. അവന്റെ മനസ്സിൽ പല കാര്യങ്ങളുമായിരുന്നു. കുറെ നേരത്തിന് ശേഷം അവരുടെ കാറ് സൂര്യമംഗലത്തെ മുറ്റത്തുകൊണ്ട് നിർത്തുമ്പോൾ ആ വീട് ആളുകളാൽ നിറഞ്ഞിരുന്നു. നന്ദു അജുവും കാറിൽ നിന്നിറങ്ങി. നന്ദുവിന്റെ കയ്യിൽ കോർത്തി പിടിച്ചുകൊണ്ട് ആ തിരക്കിനിൽ കൂടെ അവർ അകത്തേക്ക് കയറി. ഹാളിൽ മുത്തശ്ശിനെ കിടത്തിയിരുന്ന അതേ സ്ഥലത്ത് മുത്തശ്ശിയും വെള്ളം ഉതച്ച്. അജുവിനെയും നന്ദുവിനെയും കണ്ടതും ജിത്തു അവരുടെ അടുത്തേക്ക് വന്നു. അവർ ജാനുവിന്റെ വീടിന്റെ അടുത്തൊരു വീട് വാങ്ങി അവിടെയാണിപ്പോൾ താമസം. അതിനിടയിൽ ഒന്ന് രണ്ട് ദിവസം ദത്തനും സേതുവും അവരെ വന്ന് കണ്ടു പോയിരുന്നു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് ഇപ്പോൾ കൊണ്ടുവന്നിട്ടേ ഉള്ളൂ, ജിത്തു പറയുമ്പോൾ അജു ഒന്നും മിണ്ടാതെ വെള്ള പുതച്ച് കിടക്കുന്ന ആ മുഖത്തേക്ക് നോക്കി. മുത്തശ്ശിയാണ് ആ മരിച്ചു കിടക്കുന്നതെന്ന വേദനയൊന്നും അവനില്ല. ഒരുപക്ഷെ ആ സ്നേഹം ഇങ്ങോട്ട് കിട്ടാത്തതുകൊണ്ടാവും അങ്ങോട്ടുമില്ല. അതുകൊണ്ട് തന്നെ ആ വേർപാടിൽ വേദനയുമില്ല. നന്ദ. അവരെ നോക്കി നിൽക്കുന്ന നന്ദുവിന്റെ കയ്യിൽ അജു ഒന്ന് അമർത്തി പിടിച്ചു. നന്ദു ബോഡിയിൽ നിന്ന് കണ്ണുകൾ മാറ്റി അജുവിനെ നോക്കി. നമുക്ക് പോയാലോ? എനിക്ക് ആകെ ഒരു മടുപ്പ് തോന്നുന്നു, തലയ്ക്ക് വേദനിക്കുന്ന പോലെ. നന്ദുവിനോട് ചേർന്ന് നിന്ന് അജു അത് പറഞ്ഞതും അവൾ സംശയത്തിൽ അവനെ നോക്കി. ബോഡി എടുക്കുന്നവരെ നിൽക്കേണ്ടേ എന്ന പോലെ. ആ ചോദ്യം മനസ്സിലായതുപോലെ അജു വേണ്ടെന്ന് തലയാട്ടി. നീ പോവാണോ? നന്ദുവിന്റെ കൈ പിടിച്ചിരിഞ്ഞതും ജിത്തു അവന്റെ തോളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആ കിടക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ആരുമല്ല. അജുവിന്റെ ആ മറുപടിയിൽ ജിത്തു പിന്നെ ഒന്നും ചോദിച്ചില്ല. അജു നന്ദുവിന്റെ കയ്യിൽ പിടിച്ചു വന്ന പോലെ പോയി. അവരെക്കുറിച്ചായിരുന്നു പിന്നെ അവിടെ കൂടിയവരുടെ സംസാരം. ജാനു ഒന്ന് കണ്ടിട്ട് പോവാം, ഡേറ്റ് ആവാനായില്ലേ? കാറിൽ കയറിയത് നന്ദു പറഞ്ഞു. ജാനു വന്നിട്ടില്ല. ഇന്നോ നാളെയൊന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഡേറ്റ് ആവാനായി. അതുകൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല. കാറ് ജാനുവിന്റെ വീടിന് മുറ്റം നിർത്തിയ സമയം തന്നെ ജാനുവിന്റെ അമ്മ വെപ്രാളത്തിലകത്തുനിന്ന് ഓടി വന്നു. കാറിൽ നിന്നിറങ്ങുന്നവരെ കണ്ടതും വേഗം അവരുടെ അടുത്തേക്ക് വന്നു. അവരുടെ ഭാവത്തിൽ നിന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലായതും നന്ദു അജുവും വേഗത്തിൽ കാറിൽ നിന്നിറങ്ങി. മോളെ നന്ദു, എന്റെ മോള്. അത്രയും അവർ പറഞ്ഞപ്പോഴേക്കും അജു നന്ദു അകത്തേക്ക് ഓടിയിരുന്നു. ജാനുവിന്റെ നിലവിളി കേൾക്കുന്ന ഭാഗത്തേക്ക് അജു ഓടുമ്പോൾ കണ്ടു നിലത്ത് വീണ് കിടക്കുന്ന ജാനുവിനെ. അജു അവളെ കയ്യിൽ കോരിയെടുത്ത് പുറത്തേക്ക് നടന്നു. പിന്നാലെ തയ്യാറാക്കി വെച്ച സാധനങ്ങളെല്ലാം എടുത്ത് നന്ദു അമ്മയും ഇറങ്ങി. ജാനകിയുടെ ആരാ ഉള്ളത്?
ലേബർ റൂമിന്റെ ഡോറിൽ നിന്ന് വന്ന നേഴ്സ് ചോദിച്ചതും അജുവിന്റെ തോളിൽ തലചാരിയിരുന്ന ജിത്തു പെടഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. പ്രസവിച്ചു കേട്ടോ, പെൺകുട്ടിയാ, രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നു. നേഴ്സ് ചിരിയോട് അത്രയും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയതും എല്ലാവരുടെ മുഖവും തെളിഞ്ഞു. കുറച്ചു കഴിഞ്ഞതും ഒരാകാശ നീല നിറത്തിലുള്ള ടർക്കിയിൽ പൊതിഞ്ഞുകൊണ്ട് കുഞ്ഞിനെ നേഴ്സ് പുറത്തേക്ക് കൊണ്ടുവന്ന് ജിത്തുവിന്റെ കയ്യിൽ കൊടുത്തു. ഇളം റോസ് നിറത്തിലുള്ള ആ കുഞ്ഞിന്റെ കയ്യിൽ ജിത്തു പതിയെ ഒന്ന് മുത്തി. ജാനുവിന്റെ അമ്മയുടെ മടിയിലിരിക്കുന്ന കുഞ്ഞിന്റെ കാലിൽ പതിയെ ഒന്ന് തൊട്ടുകൊണ്ട് നന്ദു നിറച്ചിരിയോടെ അജുവിനെ നോക്കി. അവന്റെ കണ്ണുകൾ ചിരിയോടെ ഇരിക്കുന്ന അവന്റെ നന്ദയിലാണ്. അവളുടെ കണ്ണിലെ മനോഹരമായ ചിരി, ആ മുഖത്തെ സന്തോഷം, അതുമാത്രമായിരുന്നു അവൻ നോക്കിയത്. നോക്കാ ചേട്ടാ, ഒന്ന് തൊട്ടു നോക്കിയേ. കുഞ്ഞിന്റെ കാലിൽ പിടിച്ചുകൊണ്ട് നന്ദു പറഞ്ഞതും അജു അവളിൽ നിന്ന് ഓട്ടം മാറ്റി കുഞ്ഞിനെ നോക്കി. ശേഷം പതിയെ ആ കുഞ്ഞിനെറ്റിയിലൊന്ന് തലോടി. കുറച്ചു കഴിഞ്ഞതും ജാനുവിന്റെ അമ്മ കുഞ്ഞിനെ കൊണ്ട് ജാനുവിന്റെ അടുത്തേക്ക് പോയി. ജിത്തു മരുന്ന് വാങ്ങാൻ വേണ്ടി പുറത്തേക്കും. അജു നന്ദുവിന്റെ അപ്പുറത്ത് വന്നിരുന്നു. ശേഷം അവളുടെ തോളിലൂടെ കൈയിട്ട് അവളെ അവനോട് ചേർത്തിരുത്തി. രണ്ടുപേരും പരസ്പരം ഒന്നും മിണ്ടിയില്ല. മനസ്സുകൾ തമ്മിൽ എന്തൊക്കെയോ പറയുന്ന തിരക്കിലായിരുന്നു. മണിക്കൂറുകൾ കഴിഞ്ഞതും ജാനുവിനെ റൂമിലേക്ക് മാറ്റി. ജാനുവിന്റെ കയ്യിൽ പിടിച്ച് അവളോട് സംസാരിച്ചുകൊണ്ട് അടുത്തിരിക്കുകയാണ് നന്ദു. മുത്തശ്ശി പോയി അല്ലേ? എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ജാനു പതിയെ ആരോടെന്നില്ലാതെ പറഞ്ഞു. കുഞ്ഞിന്റെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ജിത്തു കുഞ്ഞിൽ നിന്ന് ഓട്ടം മാറ്റി ജാനുവിനെ നോക്കി. അവളോട് പറഞ്ഞിരുന്നില്ല. ഡെലിവറി അടുത്ത സമയമല്ലേ, ഒരു മരണവാർത്ത പെട്ടെന്ന് അറിയിക്കണ്ടെന്ന് കരുതി അവളുടെ അമ്മയോടായിരുന്നു അവൻ പറഞ്ഞിരുന്നത്. ജാനു അജുവിന്റെയും ജിത്തുവിന്റെയും മുഖത്തേക്ക് നോക്കി. അവരുടെ മുത്തശ്ശി മരിച്ച വേദനയൊന്നും അവരുടെ മുഖത്ത് അവൾക്ക് കാണാൻ കഴിഞ്ഞില്ല. ഒരുപക്ഷെ ഒരു മുത്തശ്ശിയോടുള്ള ആത്മബന്ധം രണ്ടുപേർക്കും അവരോടും ഉണ്ടാവാത്തതുകൊണ്ടായിരിക്കും. ഡോറിൽ ചാരി ഇങ്ങോട്ടോ നോക്കി നിൽക്കുന്ന അജുവിനെയും ബെഡിൽ നിന്ന് ജാനുവിനെ നോക്കുന്ന ജിത്തുവിനെയും നന്ദു വെറുതെ നോക്കിയിരുന്നു. അവരെ നോക്കുന്ന അവരുടെ കണ്ണിൽ പെട്ടെന്ന് മങ്ങലേറ്റു. അവരെ ശരിക്ക് കാണാൻ സാധിക്കാത്ത പോലെ. നന്ദു തലയൊന്ന് കുടഞ്ഞു. ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. നന്ദു ബെഡിലൊന്ന് അമർന്നിരുന്നു. അടിവയർ വേദനിക്കുന്ന പോലെ. പതിയെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. കാലുകൾ നിലത്തേക്ക് വെച്ചതും കാലുകൾ ഇടറുന്ന പോലെ. കാലുകൾ ഇടറിയതും നന്ദു വേഗം ബെഡിൽ പിടിച്ചു നിന്നു. ഒന്ന് നേരെ നിന്നും കാലിന്റെ വിറയൽ മാറിയെന്ന് തോന്നിയതും അവൾ പതിയെ ബാത്റൂമിലേക്ക് നടന്നു. ഒരു മൂന്നാലടി മുന്നോട്ട് നടന്നും അവളുടെ കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ. ചുറ്റുമുള്ളത് മൊത്തമായി കറങ്ങുന്ന പോലെ തോന്നിയതും നന്ദു രണ്ട് കൈകൾ കൊണ്ടും ചുറ്റും പിടിക്കാൻ നോക്കി. കയ്യിലൊന്നും തടയാതെ വന്നതും നന്ദുവിന്റെ ശരീരം നിലംപതിച്ചിരുന്നു. നന്ദാ! ഡോറിൽ ചാരി നിന്നിരുന്ന അജു നന്ദുവിന്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. ബെഡിൽ ഇരുന്ന ജിത്തുവും നന്ദുവിന്റെ അടുത്തേക്ക് പാഞ്ഞു വന്നു. ബെഡിൽ നിന്ന് അനങ്ങാതെ ജാനു പകപ്പോടെ നന്ദുവിനെ നോക്കി. കണ്ണുകളടച്ച് നിലത്ത് കിടക്കുന്ന അവൾ അജു കയ്യിൽ കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തി. നന്ദുവിനെ അതിലേക്ക് കിടത്തിക്കൊണ്ട് അജു അവളുടെ കവിളിൽ പതിയെ തട്ടി. നന്ദ, നന്ദ! അജു അവളുടെ കവിളിൽ പതിയെ തലോടിക്കൊണ്ട് വിളിച്ചു. അവന് നെഞ്ചിരിപ്പ് ഉയർന്നു. എന്തോ ഒരു പേടി. നന്ദുവിന്റെ കണ്ണുകൾ അടച്ചുള്ള തളർന്ന കിടപ്പ് കാണാൻ കഴിയാത്ത പോലെ. ജിത്തു, നന്ദ കണ്ണുറക്കുന്നില്ലല്ലോ. അജു ജിത്തുവിന്റെ മുഖത്തേക്ക് നോക്കി പേടിയോടെ പറയുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ അജു പകച്ചു പോയിരുന്നു. ഇന്ന് നന്ദു ഭക്ഷണമൊന്നും കഴിച്ചിരുന്നില്ലേ? നന്ദുവിന്റെ ക്ഷീണം നിറഞ്ഞ മുഖത്തേക്ക് നോക്കി ജിത്തു ചോദിക്കുമ്പോൾ അജുവിന്റെ കൈകൾ നന്ദുവിന്റെ കവിളിൽ അനങ്ങാതിരുന്നു. കഴിച്ചോ? ഇല്ല. രാവിലെ നേരം വൈകി എഴുന്നേറ്റപ്പോൾ കുടിച്ചൊരു കപ്പ് കോഫി, അത് മുഴുവൻ കുടിച്ചോ? ഇപ്പൊ വൈകുന്നേരം. അജു?
ജിത്തു അജുവിന്റെ തോൾ തട്ടി വിളിച്ചതും അജു നന്ദുവിന്റെ മുഖത്തുനിന്ന് കണ്ണുകൾ മാറ്റി ജിത്തുവിനെ നോക്കി ഇല്ലെന്ന് തലയാട്ടി. നിന്റെ ഭാര്യയ്ക്ക് നിന്റെ അത്ര ആരോഗ്യമില്ലെന്ന് നിനക്കറിയില്ലേ? നിന്നെ പോലെയാണ് അവള്. എന്തെങ്കിലും നിർബന്ധിച്ച് കഴിപ്പിക്കായിരുന്നില്ലേ? ഇത്തിരി ദേഷ്യത്തിൽ ജിത്തു പറയുമ്പോൾ അജു ഒന്നും മിണ്ടിയില്ല. ഒരു വട്ടം അവളോട് ചോദിച്ചതാണ് വല്ലതും വേണോന്ന്. അപ്പോൾ വേണ്ടെന്ന് പറഞ്ഞപ്പോൾ നിർബന്ധിക്കാൻ പോയില്ല. വിശക്കുമ്പോൾ പറയട്ടെ എന്ന് കരുതി. എന്നാൽ ഇങ്ങനെയാവുമെന്നൊന്നും കരുതിയില്ല. എന്തായാലും ഇവിടുന്ന് കാണിക്കാം, ഞാൻ നേഴ്സിനെ വിളിച്ചിട്ട് വരാം. ജിത്തു അതും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. അപ്പോഴേക്കും ജാനുവിൻ്റെ അമ്മ അകത്തേക്ക് വന്നു. അയ്യോ, മോൾക്ക് എന്ത് പറ്റി? ഒന്ന് തലറങ്ങി വീണതാ. അജു നന്ദുവിൻ്റെ മുഖത്തുനിന്ന് കണ്ണുകൾ മാറ്റാ പറഞ്ഞു. എന്തോ ആ മുഖത്തുനിന്ന് കണ്ണെടുക്കാൻ കഴിയുന്നില്ല. അവൻ്റെ ശ്രദ്ധക്കുറവുകൊണ്ടാണെന്ന് ഉള്ളിൽ നിന്ന് ആരോ പറയുന്ന പോലെ. അവനൊന്ന് നിർബന്ധിച്ചിരുന്നെങ്കിൽ ഉറപ്പായി അവൾ കഴിക്കുമായിരുന്നു. പക്ഷെ അതിന് തോന്നിയില്ല. ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാത്ത ക്ഷീണം മാത്രമല്ല കേട്ടോ, ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കേണ്ടി വരും. ട്രിപ്പിട്ട ശേഷം പുറത്തേക്ക് വന്ന നേഴ്സ് അജുവിൻ്റെ കയ്യിൽ ചില ടെസ്റ്റ് പേപ്പറുകൾ കൊടുത്തുകൊണ്ട് പറഞ്ഞതും അജു ഒരു നിമിഷം ഞെട്ടലോടെ നിന്നു. ജാനുവിൻ്റെ അമ്മ അജുവിൻ്റെ കയ്യിൽ പിടിച്ചപ്പോഴാണ് അജു ഞെട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നത്. ജിത്തുവിനെ ജാനുവിൻ്റെ അടുത്ത് നിർത്തി രണ്ടുപേരും നന്ദുവിൻ്റെ ഒപ്പം ട്രിപ്പിട്ടെടുത്തേക്ക് വന്നതാണ്. അന്നേരമാണ് നേഴ്സ് ഇങ്ങനെ പറഞ്ഞ്. നേഴ്സ് ചിരിയോട് അകത്തേക്ക് പോയതും അജു കയ്യിലുള്ള പേപ്പറിലേക്ക് നോക്കി. Pregnant test positive. കയ്യിലുള്ള പേപ്പറിൽ ആ വരിയിലേക്ക് അവൻ മിഴികൾ ചിമ്മാതെ നോക്കി നിന്നു. അജു. ജാനുവിൻ്റെ അമ്മാവൻ്റെ തോൾ തട്ടിയത് അജു ഞെട്ടൽ കിടന്ന മുഖഭാവത്തോടെ കയ്യിലെ പേപ്പറിൽ നിന്ന് കണ്ണുകൾ മാറ്റി അവരെ നോക്കി. നന്ദുവിനെ കാണണ്ടേ നിനക്ക്? അവനെ ഞെട്ടിയുള്ള നിൽപ്പ് കണ്ട് സംശയത്തോടെയാണ് അവരത് പറഞ്ഞത്. അജു ഒന്നും മിണ്ടാതെ ചാരി കിടക്കുന്ന വാതിലേക്ക് നോക്കി. ശേഷം അവരെ നോക്കി തലകുലുക്കി. എങ്കിൽ ചെല്ല്, പോയി കണ്ടിട്ട് വാ. അവർ ചിരിയോടെ പറയുമ്പോൾ അജു ആ വാതിൽ കടന്ന് അകത്തേക്ക് കയറി. ഇപ്പോഴും കണ്ടതും കേട്ടതും വിശ്വാസം വരാത്ത പോലെ. ആകെ കൂടെ തലക്കൊരു പെരുപ്പം. ഇങ്ങനൊരു വരവ് ആഗ്രഹിച്ചിരുന്നുവോ? അജു അകത്തേക്ക് കയറി ബെഡിൽ കിടക്കുന്ന അവന്റെ നന്ദയെ നോക്കി. കണ്ണുകൾ അടച്ചു കിടക്കുകയാണെങ്കിലും ആ മുഖത്തെ ക്ഷീണം എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അജു നന്ദുവിൻ്റെ അടുത്തേക്ക് നടന്ന് അവളുടെ തൊട്ടടുത്തായിരുന്നു. വലത്തെ കൈ ഉയർത്തി അവളുടെ നെറ്റിയിൽ വീണ് കിടക്കുന്ന മുടിയിഴകളെ അവൻ അവളുടെ ചെവിയുടെ പിറകിലേക്കാക്കി ഒതുക്കി കൊടുത്തു. നന്ദു പതിയെ കണ്ണുകൾ തുറന്ന് അജുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അജുവിൻ്റെ കണ്ണുകളും നന്ദുവിൽ മാത്രമായിരുന്നു. ക്ഷീണം നിറഞ്ഞ കണ്ണുകൾ വലിച്ചു തുറന്ന് അവൾ അജുവിനെ നോക്കി കണ്ണു ചിമ്മി. ഭക്ഷണം കഴിക്കാത്തോണ്ടാ നല്ല ക്ഷീണം. നന്ദു ചിരിയോടെ പറയുമ്പോൾ അജു ഒന്നും മിണ്ടാതെ അവളെ നോക്കിയിരുന്നു. അവളൊന്നും അറിഞ്ഞിട്ടില്ല. നീണ്ട മയക്കത്തിലായിരുന്നു. അജു എഴുന്നേറ്റ് പോയി ഡോറ് ലോക്കാക്കി അവൾക്കടുത്തേക്ക് വന്ന് അവളുടെ ശരീരത്തോട് ചേർന്ന് കിടന്നു. നന്ദു മലർന്ന് കിടക്കുകയായിരുന്നു. അജു അവളോടൊപ്പം കിടന്നു. നന്ദു ചെരിഞ്ഞു കിടന്ന് അജുവിന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്തിന്? അജുട്ടാ. അവന്റെ നേരെ വലതുവശം ചേർന്ന് കിടന്ന് ഇടത്തേക്കായി അവന്റെ കവിളിലൂടെ പതിയെ ഒന്ന് തഴുകി. ഒപ്പം അത്രമേൽ പതിയെ അവനെ കുളിര് കോരിപ്പിക്കുന്ന തരത്തിലൊന്ന് വിളിക്കുക കൂടി ചെയ്തു. അജൂട്ടാ.
അവളുടെ നേരെ ഇടതുവശം ചേർന്ന് കിടന്നിരുന്ന അവന്റെ മുഖം നന്ദുവിന്റെ മുഖത്തോട് അടുപ്പിച്ച് കൊണ്ടുവന്നു. നന്ദ, എന്തുപറ്റി? എനിക്കൊന്നുമില്ല, ഭക്ഷണം കഴിക്കാത്തോണ്ടാ അല്ലേ? അജുവിന്റെ കവിളിൽ പതിയെ തലോടിക്കൊണ്ട് നന്ദു പറയുമ്പോൾ അവസാനം അവൾക്ക് തന്നെ ഒരു സംശയം തോന്നി. ഇനി അതല്ലേ വേറെ വല്ല രോഗവും? ഈശ്വര. അജു, സത്യം പറ, എനിക്കെന്താ? അജുവിന്റെ നിറഞ്ഞ കണ്ണുകൾ വെറുതെ അല്ലെന്ന് തോന്നിയതും നന്ദുവിന്റെ മുഖത്തൊരു സംശയം നിറഞ്ഞു. നിനക്കല്ലടി, നമുക്ക്. നമുക്കെന്ത്? നന്ദുവിന്റെ കണ്ണുകളൊന്ന് കൂർത്തു. എന്താ ഇത്? അതേ, ഇവിടെ ഒരാളുണ്ട്. അവന്റെ വശത്തേക്ക് ചെരിഞ്ഞിടക്കുന്ന നന്ദുവിന്റെ വയറിൽ പതിയെ തലോടിക്കൊണ്ട് അജു പറയുമ്പോൾ നന്ദു കണ്ണുകൾ കൊണ്ട് അവളുടെ വയറിലേക്കൊന്ന് താഴ്ന്നു നോക്കി. അജു പതിയെ അവളുടെ വയറിലൊന്ന് തഴുകി. ചെരിഞ്ഞു കിടക്കുന്ന അജുവിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ചൊരിഞ്ഞുകൊണ്ട് ഒഴുകിയിറങ്ങി. അവിടെ ആര്? നന്ദു അവളുടെ വയറിൽ നിന്ന് കണ്ണുകൾ മാറ്റി അജുവിന്റെ മുഖത്തേക്ക് നോക്കിയതും കണ്ടത് അവന്റെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളാണ്. നന്ദു ഒന്ന് പകച്ചു. അവൻ പറഞ്ഞ ഒന്നുകൂടെ അവളൊന്ന് ആലോചിച്ച് നോക്കി. ഇത്ര വേഗോ? കാര്യം കത്തിയതും അവളുടെ വായിൽ നിന്ന് വന്നത് അതാണ്. ഒപ്പം വയറിലൊന്ന് തഴുകി. ഈശ്വര, ഒരു ജീവനല്ലേ? അജു ഒന്നും മിണ്ടാതെ നന്ദുവിന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. നമ്മൾ തറവാട്ടിൽ വെച്ച് നോക്കിയില്ലേ, അതിന്റെ റിസൾട്ടാവല്ലേ? ഫ്ലാറ്റിൽ വെച്ച് ചെയ്തൊന്നും ആവില്ല. അവളുടെ നിരീക്ഷണ കോണിൽ വെച്ച് നോക്കുമ്പോൾ അങ്ങനെയാണ്. എന്നാലും ആദ്യത്തെ നമ്മുടെ അറ്റംപ്റ്റ് തന്നെ വിജയം കാണുന്ന ഞാൻ കരുതിയില്ല. നീ മിടുക്കൻ അജു, ബഹു മിടുക്കൻ. അവളുടെ കഴുത്തിടുക്കിൽ മുഖമമർത്തി കിടക്കുന്ന അജുവിന്റെ തലയിലും തലോടിക്കൊണ്ട് നന്ദു പറയുമ്പോൾ അജു അവളെ നെറുക്കി പിടിച്ചു. ഇതെന്താ ഇങ്ങനെയായി പോയത് ആവോ? അജു, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? അജു മിടുക്കനാണെന്ന്. നീ മിടുക്കി. അജു അവളുടെ കഴുത്തിൽ നിന്ന് മുഖം മാറ്റാതെ അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് പറഞ്ഞു. നന്ദു ഒന്ന് ചിരിച്ചു. അവനെ ഒന്നുകൂടെ അവളുടെ ശരീരത്തിലേക്ക് ചേർത്ത് കിടത്തി. കുറച്ചു സമയം നന്ദു ഒന്നും മിണ്ടിയില്ല. അജൂട്ടാ. കുറച്ചു കഴിഞ്ഞതും കഴുത്തിടുക്കിലിരിക്കുന്ന അവന്റെ മുഖം ഒന്നുകൂടെ അവിടെ അമർന്നു. നന്ദു അവന്റെ തലമുടിയിൽ പതിയെ തഴുകിക്കൊണ്ട് വിളിച്ചു. എന്തിനാ കരഞ്ഞ്? സന്തോഷം കൊണ്ടാണോ അതോ ആഗ്രഹിക്കാത്തതുകൊണ്ടോ? നന്ദുവിന്റെ ചോദ്യം കേട്ടതും അജു അവളുടെ കഴുത്തിടുക്കിൽ നിന്ന് മുഖമുയർത്തി അവളെ നോക്കി. നന്ദു അവന്റെ മറുപടിക്കായി അവൻ തന്നെ നോക്കി കിടക്കുകയായിരുന്നു. ആഗ്രഹം അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. അമ്മയുടെ അനുഗ്രഹത്തോടെ, അമ്മ കൂടെയില്ലാതെ. അതൊക്കെ അന്നേരം ആലോചിക്കേണ്ട അജുട്ടാ. ഇനിയിപ്പോ പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഉണ്ടോ? ഇല്ല. നന്ദു അവന്റെ നിറഞ്ഞ കണ്ണുകളിൽ പതിയൊന്ന് മുത്തിക്കൊണ്ട് ചോദിച്ചു. അജു മറുപടി കൊടുത്തു. ഇനി ഈ ജീവനെ കളയാൻ. ആ വാക്ക് പറഞ്ഞു പൂർത്തിയാക്കാൻ അവൻ സമ്മതിച്ചില്ല. നന്ദുവിന്റെ ചുണ്ടിൽ അവനൊന്ന് അമർത്തി മുത്തി. നന്ദു ഇട്ടിരിക്കുന്ന ടോപ്പിൻ്റെ അകത്തേക്ക് കൈകടത്തി അവളുടെ വയറിൽ പതിയെ തഴുകി. മലർന്നു കിടക്ക്. ചെരിഞ്ഞു കിടക്കുന്നതുകൊണ്ട് എന്തോ ഒരു തടസ്സം അവന് തോന്നിയതും നന്ദുവിന്റെ ചുണ്ടിൽ നിന്ന് അവന്റെ ചുണ്ടുകൾ അകത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. നന്ദു മലർന്നു കിടന്നതും അജു അവൾക്ക് നേരെ ഒന്ന് ഉയർന്നു വന്ന് അവളുടെ ചുണ്ടുകളെ അപ്പാടെ വിഴുങ്ങിക്കളഞ്ഞു. ഒപ്പം അവന്റെ വലത്തേ കൈകൊണ്ട് വയറിൽ പതിയെ തഴുകുകയും ചെയ്തു.
നന്ദു പറയാൻ വന്ന ചോദ്യത്തിനുള്ള ഉത്തരം അതിലുണ്ടായിരുന്നു. ചേച്ചി, പാർവതി വിളിച്ചതും പത്മാവതി കണ്ണുകൾ തുറന്നു. സഹിക്കാൻ കഴിയാത്ത തലവേദന കൊണ്ട് കിടക്കുകയാണ് പത്മാവതി. നേരെ നല്ല രാത്രിയായിട്ടുണ്ട്. ഒരുവിധപ്പെട്ടവരൊക്കെ പോയിട്ടുണ്ട്. എന്നാലും ബാക്കി ചിലരുണ്ട്. വലം കഴിക്കേച്ചി, നേരെ നല്ലോണം വൈകി. എന്താണെന്നറിയില്ല, ഭയങ്കര തലവേദന. നേരം കിട്ടാൻ നേരത്ത് കുളിച്ച് കിടന്നുകൊണ്ടാവും. ഞാൻ കിടക്കട്ടെ, എനിക്കൊന്നും വേണ്ട, നീ കഴിച്ച് കിടന്നോ. സൂര്യേട്ടന് വിളമ്പി കൊടുത്തേക്ക്. പത്മാവതി അതും പറഞ്ഞുകൊണ്ട് ബെഡിലേക്ക് കിടന്നു. പാർവതി തലയാട്ടിക്കൊണ്ട് ആ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നു. നേരെ പോയത് അവരുടെ റൂമിലേക്ക് തന്നെയാണ്. ബെഡിൽ വിശ്വ കിടന്നുറങ്ങുന്ന കണ്ടതും ഒരു ചിരിയോടെ ശബ്ദമുണ്ടാക്കാതെ വാതിലടച്ച് ഹാളിലേക്ക് തന്നെ നടന്നു. ശബ്ദമുണ്ടാക്കാതെ രാവണി റൂമിന്റെ വാതിൽക്കൽ ചെന്ന് നിന്നു. രാത്രി നല്ല വൈകിയതുകൊണ്ട് എല്ലാവരും ഉറങ്ങിയിട്ടുണ്ട്. ആ ധൈര്യമാണ് അവരുടെ മുഖത്ത്. തോളിൽ പിൻ ചെയ്തു വെച്ച സാരിയുടെ പിന്നഴിച്ചു. ശേഷം ജാക്കറ്റിന്റെ മുൻഭാഗമൊന്ന് ഇറക്കി. വയറിലേക്ക് ഇറങ്ങിക്കിടക്കുന്ന ജാക്കറ്റ് അല്പം ഉയർത്തി വയറ് നല്ലതുപോലെ കാണിച്ചുകൊണ്ട് കയ്യിൽ പടർന്നു കിടക്കുന്ന സാരി മടക്കി തോളിലേക്ക് ഇട്ടു. അപ്പോഴെല്ലാം ഒന്നുകൂടെ നല്ലപോലെ കാണാം. അടഞ്ഞു കിടക്കുന്ന വാതിൽ പതിയെ തുറന്നു. ലൈറ്റ് ഓഫാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ബെഡിൽ ഹെഡ്രസ്റ്റിലേക്ക് ചാരി കണ്ണുകൾ അടച്ചിരിക്കുന്ന സൂര്യനാരായണനെ അവൾ ശരിക്കും കണ്ടു. പണ്ട് ഇടയ്ക്കെപ്പോഴോ തന്റെ ശരീരത്തിലേക്ക് നോക്കി നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ശ്രദ്ധ കൊടുക്കാൻ പോയിട്ടില്ല. എന്നാൽ ഇന്ന് ശ്രദ്ധിക്കപ്പെടാൻ തോന്നുന്നു. ചേച്ചി അനുഭവിക്കുന്ന സുഖം അനുഭവിക്കാൻ തോന്നുന്നു. ഉള്ളിൽ നിറഞ്ഞു പൊന്തുന്ന കാമത്തോടെ പാർവതി അയാളുടെ അടുത്തേക്ക് നടന്നു. സൂര്യേട്ടാ. പതിയെ ആ ഷോൾഡിൽ അവളും തൊട്ടു. സൂര്യൻ പതിയെ കണ്ണു തുറന്ന് പാർവതിയെ നോക്കി. ചേച്ചിക്ക് തലവേദന, അതുകൊണ്ട് കിടന്ന് കഴിക്കണ്ടേ? ഞാൻ തരാം. സൂര്യന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പാർവതി പറഞ്ഞു. സൂര്യൻ അവളുടെ മുഖത്തെ ഭാവത്തിലേക്ക് നോക്കി. ഇതുപോലൊരു ഭാവം ഇതിനുമുമ്പ് ശ്രദ്ധിച്ചിട്ടില്ല. പാർവതി കഴിച്ചു കിടന്നോളൂ, എനിക്ക് സുഖമല്ല. എന്തുപറ്റി? തലവേദനയാണോ? ചോദിക്കലും കൈ സൂര്യന്റെ നെറ്റിയിലും അമർന്ന് കഴിഞ്ഞിരുന്നു. സൂര്യൻ ഞെട്ടലോടെ പാർവതിയെ നോക്കി. കഴുത്തിറങ്ങിക്കിടക്കുന്ന ജാക്കറ്റിന്റെ ഇടയിൽ കൂടെ കാണുന്ന ഭാഗത്തേക്ക് നോക്കി സൂര്യൻ ഉമിനീരിറക്കി. പത്മാവതിയേക്കാൾ സുന്ദരിയാണ് പാർവതി. ശരീരഘടന കണ്ടാൽ ആരായാലും ഒന്ന് നോക്കിപ്പോവും. ശരീരത്തോടടുത്ത് നിന്ന് നെറ്റിൽ തലോടുന്ന പാർവതിയെ സൂര്യൻ അടങ്ങാത്ത കൊതിയോടെ ഒന്ന് നോക്കി. അയാളുടെ നോട്ടം പാർവതിയും വ്യക്തമായി കണ്ടു. അവരൊന്നുകൂടെ അയാളുടെ ശരീരത്തിലേക്ക് അമർന്നു നിന്നു. പാർവതിയുടെ ശരീരം അയാളുടെ ശരീരവുമായി അമർന്നു. ബാമുണ്ടോ നോക്കട്ടെ. പറയുന്നതിനൊപ്പം അകന്നു മാറി ഷെൽഫിൻ്റെ അടുത്തേക്ക് പോയി. പാർവതി നടന്നു പോകുമ്പോൾ അയാൾ കൊതിയോടെ അവരുടെ പിൻഭാഗത്തേക്ക് നോക്കി. സാരി വകഞ്ഞു മാറ്റിയതുകൊണ്ട് അവരുടെ ഇടുപ്പ് നന്നായി തന്നെ കാണാം. പാർവതി ബാം കയ്യിലെടുത്ത് അയാളുടെ അടുത്തേക്ക് വന്ന് നെറ്റിയിൽ തേച്ചു കൊടുത്തു. പാർവതിയുടെ കയ്യിലെ തലോടലിൽ സൂര്യനാരായണന്റെ കണ്ണുകൾ അടഞ്ഞുപോയി. ഇതുപോലെ തലവേദനയ്ക്ക് ബാം പുരട്ടാൻ പറ്റുമോ? കഴിയുമായിരിക്കും. ബാം പുരട്ടിയ ശേഷം പാർവതി അതിൻ്റെ ഡപ്പ സൂര്യനാരായണന്റെ അപ്പുറത്തേക്ക് വെച്ചു. ഇപ്പുറം ഇത്രയും സ്ഥലമുണ്ടായിരുന്നിട്ടും അവിടെ തന്നെ കൊണ്ടുപോയി വെച്ചു. ഹാ പാർവതി. സൂര്യേട്ടാ.
ഇതുവരെ പത്മാവതി വിളിച്ച് കേട്ടിട്ടില്ലാത്തത്രത്തോളം വശ്യതയിൽ പാർവതി വിളിച്ചു. നിനക്ക് സമ്മതാണോ പാർവതി എൻ്റെ ആവാൻ? ഞാൻ നിന്നെ. സമ്മതം, എനിക്ക് 100 വട്ടം സമ്മതം. വല്ലാത്ത കൊതിയോടെ പാർവതി പറയുമ്പോൾ അയാളുടെ കണ്ണുകൾ വിടർന്നു. വല്ലാത്തൊരു ഭാവം ആ കണ്ണുകളിൽ നിറഞ്ഞു. പോയി വാതിലടച്ചിട്ട് വാ. പാർവതി വേഗത്തിൽ പോയി ഡോറടച്ചു. തലവേദന കാരണം പത്മാവതി എഴുന്നേൽക്കില്ല. വിശ്വൻ പിന്നെ കിടന്നാൽ രാവിലെ നോക്കിയാൽ മതി. ബാക്കിയുള്ളവരാരും അവരെ രണ്ടുപേരെ അന്വേഷിക്കുകയുമില്ല. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പാർവതി വാതിലടച്ച് ലോക്കാക്കി അയാളുടെ അടുത്തേക്ക് നടക്കുമ്പോൾ സൂര്യനാരായണൻ പാർവതിയെ പൊക്കിയെടുത്ത് ബെഡിലേക്ക് ഇട്ടു. ജാനുവിന്റെ അമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ് നന്ദു. അവളുടെ കാൽ അജു അവന്റെ മടിയിലേക്ക് വെച്ച് തലോടുന്നുണ്ട്. അപ്പുറത്തെ ബെഡിൽ നന്ദുവിനെ നോക്കിയൊരു ചിരിയോടെ ജാനു കിടക്കുന്നുണ്ട്. ജിത്തു എന്തോ ആവശ്യത്തിന് പുറത്തു പോയിരിക്കുകയാണ്. ഇനി എന്താ നിന്റെ പ്ലാന്? തിരിച്ചു പോകുന്നുണ്ടോ? ജാനുവിന്റെ അമ്മ അജുവിനെ നോക്കി ചോദിക്കുമ്പോൾ അവന്റെ കണ്ണുകൾ അവന്റെ നന്ദയിലായിരുന്നു. അവൾ അടച്ചു വെച്ച കണ്ണുകൾ തുറന്ന് അജുവിന്റെ മുഖത്തേക്ക് നോക്കി. ഒറ്റയ്ക്ക് എനിക്ക് ഒന്നും അറിയില്ല. അജുവിന്റെ തൊണ്ടയിലൊരു സങ്കടം വന്ന് നിറഞ്ഞു. എന്തോ അവൻ്റെ ഉള്ളിലെ സങ്കടം മനസ്സിലായതുകൊണ്ടാവും നന്ദുവിന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നത്. ഈ അവസ്ഥയിൽ അവനൊന്നും അറിയില്ല. രണ്ടുപേരും ഒറ്റക്ക്. അമ്മ ഇങ്ങനെ കിടക്കുമ്പോ അച്ഛനുമില്ല അമ്മയുമില്ല. അജു ബാക്കി പറയാനാവാതെ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് നന്ദുവിനെ നോക്കി കണ്ണു ചിമ്മി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. വിശേഷമുണ്ടെന്നറിഞ്ഞാൽ സ്വന്തം വീട്ടിൽ നിന്ന് ആരെങ്കിലും മധുരം കൊണ്ടുവരില്ലേ? കുറച്ച് ദിവസം പോയി നിൽക്കില്ലേ? ഇവിടെ വരാനോ കൊണ്ടുപോകാനോ വിളിച്ച് വിശേഷം പറയാനോ ആരുമില്ലാത്ത അവസ്ഥ. അവളുടെ കണ്ണുകളിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ ജാനുവിൻ്റെ അമ്മയുടെ സാരിയിൽ വന്ന് പതിച്ചുകൊണ്ടിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.